Blue ഒറിജിന്റെ New Shepard rocket thirty one വിജയകരമായി വിക്ഷേപിച്ചു. പ്രശസ്ത പോപ്പ് ഗായിക Katty Perry, blue origin ഉടമ jeff bezos ഇന്റെ പ്രതിശ്രുത വധു ലോറൻ സാഞ്ചസ് അടക്കം ആറ് വനിതകളായിരുന്നു യാത്രക്കാർ. ന്യൂ ഷെപ്പേർഡ് റോക്കറ്റിന്റെ സഹായത്തോടെ ഉപരിതലത്തിൽ നിന്ന് നൂറ്റിയഞ്ച് കിലോമീറ്റർ ഉയരെ വരെ പോയി അവിടെ പത്ത് മിനിറ്റോളം ചെലവഴിച്ച ശേഷം പേടകം തിരികെ ഭൂമിയിലിറങ്ങി. ശതകോടീശ്വരൻ jeff bezos ഇന്റെ നേതൃത്വത്തിലുള്ള എയ്റോസ്പേസ് കമ്പനിയാണ് blue origin. സ്ത്രീകൾ മാത്രം പങ്കാളികളാകുന്ന ആദ്യ ബഹിരാകാശ ദൗത്യമാണിത്. കർമാൻ രേഖയിലൂടെ സഞ്ചരിച്ച് ക്രൂ ക്യാപ്സ്യൂൾ ഭൂമിയിൽ തിരിച്ചെത്തിയതായി C B C news report ചെയ്യുന്നു. പത്ത് മിനിറ്റോളം നിൽക്കുന്നതായിരുന്നു ദൗത്യം. ടെക്സസിലെ ബ്ലൂ ഒറിജിന്റെ കേന്ദ്രത്തിൽ നിന്ന് തിങ്കളാഴ്ച രാത്രി ഏഴരയോടെയായിരുന്നു പേടകം വിക്ഷേപിച്ചത്. ഭൂമിയിൽ നിന്ന് നൂറ് കിലോമീറ്റർ അകലെയുള്ള സബ് ഓർബിറ്റൽ ഭ്രമണപഥത്തിലാണ് സംഘം ചെലവഴിച്ചത്. ഇതാദ്യമായാണ് ഒന്നിലേറെ പേരുള്ള ഒരു ബഹിരാകാശ ദൗത്യത്തിൽ ക്രൂ അംഗങ്ങളെല്ലാം വനിതകളാകുന്നത്. Katty Perry കൂടാതെ സി ബി എസ് അവതാരക ഗെയിൻ കിങ്, പൗരാവകാശ പ്രവർത്തക അമാൻഡ എൻഗുയിൻ, ചലച്ചിത്ര നിർമ്മാതാവ് കെരിയാന, നാസയിലെ മുൻ ശാസ്ത്രജ്ഞ ഐഷ ബോവെ എന്നിവരും ദൗത്യത്തിൽ പങ്കാളികളായി. jeff bezos ഇന്റെ പ്രതിശ്രുത വധുവായ ലോറൻ സാഞ്ചസ് ആണ് സംഘത്തെ നയിച്ചത്. വാലന്റീന ടെറഷ്കോവയുടെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിലെ ബഹിരാകാശ ദൗത്യത്തിനു ശേഷം സ്ത്രീകൾ മാത്രം പങ്കാളികളാകുന്ന ബഹിരാകാശ ദൗത്യം ഇത് ആദ്യമായാണ്. തന്റെ യാത്ര മറ്റുള്ളവർക്കും തന്റെ മക്കൾക്കും പ്രചോദനമാകട്ടെ എന്ന് Katty Perry പറയുന്നു.